ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattിൽ ഇപ്പോൾ നയനയുടെ നന്മകൾ തിരിച്ചറിഞ്ഞ്, നയനയുടെ പ്രണയം തിരിച്ചറിഞ്ഞ ആദർശ് നയനെ പ്രണയിക്കാനും നയനെ ഒരുപാട് സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനൊക്കെ ആയിട്ട് ചെയ്ത് ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ഇഷ്ടപ്പെടാത്ത ദേവയാനി ഇതിന്റെ പേരിൽ വീണ്ടും തർക്കങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ഇതിന്റെ ഇടയിൽ മൂർത്തി ഇടപെടുകയും ഇടപെടുന്ന സീനുകളും രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ സംഭവങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു തർക്കവും വഴക്കും ഒക്കെ ആയിട്ട് അനന്തപുരി തറവാട് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ അതിനെല്ലാം നയന ഒരുപാട് സങ്കടപ്പെട്ടായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നയനയ്ക്ക് ഒരുപാട് സന്തോഷം തരുന്ന രംഗ സംഭവങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നയനയെ സ്നേഹിക്കാനും പ്രണയിക്കാനുമായിട്ട് ആദർശ് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ പക്ഷേ ഇവിടെ നയനയും ആദർശും ഒരിക്കലും ഒന്നിച്ചല്ല ജീവിക്കുന്നത്. അവര് ഒരു ബെഡ്റൂമിൽ രണ്ടായിട്ടാണ് കഴിയുന്നത് എന്ന് നന്ദുവിനെ മനസ്സിലാക്കിപ്പിച്ചാൽ മാത്രമേ നന്ദുവും അനിയുമായിട്ടുള്ള ആ ഒരു നന്ദു അനിയെ വെറുക്കുകയും അനിയുമായിട്ടുള്ള പ്രണയത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ നന്ദുവിന് ഒരിക്കലും അനിയെ ഇഷ്ടമല്ല എന്ന് അനിയോട് നന്ദു തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മാത്രമേ അനിയെ ഈ ഒരു പ്രണയത്തിൽ നിന്നും പിന്തിരിപ്പിച്ച് അനാമികയുമായിട്ടുള്ള വിവാഹത്തിൽ സമ്മതിപ്പിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് മനസ്സിലായത് കൊണ്ടാണ് നയന അങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്. അതിനുശേഷം അനിയോട് സംസാരിച്ച് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അവസാനം അനിക്കും കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ അനാമികയുമായിട്ടുള്ള വിവാഹത്തിന് അനി ഒരുക്കമാണ്. ഈ ഒരു ഇതിന് ശേഷമാണ് നയന നന്ദുവിനെ വന്ന് കാണുന്നത്. അപ്പോഴും നന്ദു ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും നിങ്ങൾ ഒരു റൂമിൽ ഒരു ബെഡ്റൂമിൽ രണ്ടായിട്ടാണോ കഴിയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, ഇപ്പോഴ് അത്ര മോശമാണ് എന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. ഇപ്പോൾ ആദർശേട്ടൻ ചെറുതായിട്ട് സ്നേഹിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്ന് നയന നന്ദുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ നന്ദുവിന് മനസ്സിലായി ഒരിക്കലും ഇതിപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ദീർഘകാലമായിട്ട് മുന്നോട്ട് പോകത്തില്ല, ഇടയ്ക്ക് വെച്ച് അവസാനിക്കുമെന്ന് നന്ദുവിന് മനസ്സിലായി. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെങ്കിലും അവിടെ നയനയും ആദർശവും തമ്മിലുള്ള പ്രണയം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇതൊന്നും സഹിക്കാൻ പറ്റാതെ ദേവയാനി ഭയങ്കര കടുത്ത ദേഷ്യത്തിലാണ്. ഈ ഈ ഒരു പ്രണയം ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെ പോകാൻ പാടില്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ അവിടെ നയനയ്ക്ക് മുന്നിൽ താഴ്ന്നു കൊടുക്കേണ്ട അവസ്ഥ വരും എന്നാണ് ദേവയാനി അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കാര്യത്തിൽ എനിക്ക് മരുമകളുടെ മുന്നിൽ താഴ്ന്നു കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിരിക്കുന്നതിന് ഒരർത്ഥവുമില്ല എന്ന് മനസ്സിലാക്കുന്ന ആളാണ് ഞാനെന്ന് ദേവയാനി ജലജയോട് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനിയുടെ ശല്യം ഒഴിവാക്കി കിട്ടിക്കഴിഞ്ഞാൽ ജലജയ്ക്ക് ഒരുപാട് സന്തോഷമാണ്. അത് മാത്രമല്ല, ദേവയാനി ദേഷ്യം വന്ന് നയനെ അടിച്ചു പുറത്താക്കിയാലും തനിക്ക് ഉപകാരമാണ്, നല്ലതാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനിയുടെ ഈ ഒരു ചെറുതായിട്ട് എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജലജ ശ്രമിക്കുന്നുണ്ട്. ചെറുതായിട്ട് ഈ പൊടുപ്പും തൊങ്ങൊക്കെ വെച്ച് വീണ്ടും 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 പ്രശ്നങ്ങൾ രൂക്ഷമാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെ തൻ്റെ അമ്മ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, തൻ്റെ അമ്മയ്ക്ക് കൊടുക്കുന്നത് പോലെ തൻ്റെ ഭാര്യയ്ക്കും സ്നേഹം കൊടുക്കണം എന്ന് ആദർശിന് മനസ്സിലായി. അങ്ങനെ അത് നന്ദുവിനെ കാണാൻ പോയ സമയത്ത് നയന പറയുന്നുണ്ട്, ഇപ്പോൾ ഞങ്ങളുടെ ഇടയിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടെങ്കിലും എല്ലാവരും പറയുന്നത് എൻ്റെ കുഞ്ഞ് എന്റെയും ആദർശേട്ടൻ്റെയും ഒരു കുഞ്ഞിനെ ലാളിക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട് എന്ന് പറയുന്നുണ്ടെന്ന് പറയുന്നു, അത് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ നന്ദുവിനും ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ആദർശിനെ മാറ്റാൻ വേണ്ടിയിട്ട് കിരണും ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കാര്യം തൻ്റെ മുത്തശ്ശനും പറയുകയാണ്, നിങ്ങളുടെ കുഞ്ഞിനെ ലാളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ആഗ്രഹമുണ്ട്. കാരണം നവ്യയുടെ കുഞ്ഞ് പിറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, നവ്യയുടെയും അബിയുടെയും. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്കും ഒരു കുഞ്ഞ് വേണ്ടേ എന്നുള്ളൊരു സംസാരങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് ആദർശിനും നയനയ്ക്കും ഒരു കുഞ്ഞുണ്ടാകണം എന്ന് ആദർശം ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ നയനയെ ചേർത്ത് പിടിക്കാനും കെട്ടിപ്പിടിക്കാനും പിന്നെ നയനയുമായിട്ട് ഒരു സന്തോഷ ജീവിതം നയിക്കാനും ആദർശ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ ഇടയിൽ പുതിയൊരു അതിഥി കൂടി കടന്നു വരികയാണ്. അതുമാത്രമല്ല, ദേവയാനി ചില ചില പ്രശ്നങ്ങൾ നയനയും ആദർശനും തമ്മിൽ പിരിക്കാൻ വേണ്ടിയിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതോടുകൂടി അനന്തപുരിയിൽ വീണ്ടും സംഘർഷങ്ങൾ മുറുകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.